higher secondary വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസ ഏകീകരണത്തിനായി Core Committee തയ്യാറാക്കിയ റിപ്പോർട്ടിന് വിരുദ്ധമായി വിദ്യാഭ്യാസ വകുപ്പിന്റെ മറുപടി. ഒരേ ക്യാമ്പസിൽ ഒന്നിലധികം സ്ഥാപന മേധാവികൾ നിയന്ത്രിക്കുന്നതും ലഭ്യമായ വിഭവങ്ങൾ വീതിക്കുന്നത് സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്നതും ഏകീകരണത്തിന് കാരണമായി എന്നാണ് റിപ്പോർട്ടിലെ പരാമർശം. എന്നാൽ നിയമസഭയിൽ മന്ത്രി നൽകിയ മറുപടിയിൽ അത്തരം തർക്കങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു.
higher secondary വരെയുള്ള വിഭാഗങ്ങളിൽ ഏകീകരണം കൊണ്ടുവരുന്നത് തുടക്കം മുതൽക്കേ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഏകീകരണത്തിന് പ്രധാന കാരണങ്ങളായി Core Committee റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത് രണ്ട് പശ്ചാത്തലങ്ങളാണ്. അതിൽ ഒന്ന്, ക്യാമ്പസിൽ തന്നെ LP മുതലുള്ള പല സ്ഥാപന മേധാവികളും അവരെ നിയന്ത്രിക്കുന്ന വ്യത്യസ്ത ഡയറക്ടറേറ്റുകളും ഉണ്ടാകുന്നു എന്നതാണ്. ഇവർ തമ്മിലുള്ള തർക്കം ഗുണമേന്മ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിന് വഴിമുടക്കിയായി നിൽക്കുന്നു. ലൈബ്രറി, ലബോറട്ടറി, കമ്പ്യൂട്ടർ ലാബുകൾ, കളിയുപകരണങ്ങൾ തുടങ്ങി ക്യാമ്പസിലെ വിഭവങ്ങൾ എല്ലാ കുട്ടികൾക്കും തുല്യമായി വീതിക്കുന്നതിനും ഈ തർക്കം തടസ്സമാകുന്നുണ്ട്. വ്യത്യസ്ത സ്ഥാപന മേധാവികളുടെ കീഴിൽ പരസ്പരം ബന്ധപ്പെടേണ്ടതില്ല എന്ന ധാരണയോടെ പ്രവർത്തിക്കുന്ന ജീവനക്കാർ പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഈ പരാമർശങ്ങൾക്കെല്ലാം വിരുദ്ധമാണ് നിയമസഭയിൽ മന്ത്രി നൽകിയ മറുപടി. ഒരു ക്യാമ്പസിൽ തന്നെ LP മുതൽ higher secondary വരെ വിവിധ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന എത്ര സ്കൂളുകൾ ഉണ്ട് എന്ന ചോദ്യത്തിന് വിവരം ശേഖരിച്ചു വരുന്നതേയുള്ളൂ എന്നാണ് മറുപടി. വിഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ സ്ഥാപനങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ സംബന്ധിച്ച ചോദ്യത്തിലും മറുപടി റിപ്പോർട്ടിലെ പരാമർശത്തിന് എതിരാണ്. വിവിധ വിഭാഗങ്ങൾ ഒരു ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നത് മൂലം ഉണ്ടായ തർക്കങ്ങളെപ്പറ്റി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും രേഖാമൂലം പരാതികൾ ലഭിച്ചിട്ടില്ല എന്നും നിയമസഭയിൽ നൽകിയ മറുപടിയിൽ പറയുന്നു. ഇതോടെ ഏകീകരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആശയക്കുഴപ്പങ്ങൾ വർദ്ധിക്കുകയാണ്. ഈ വൈരുദ്ധ്യം മുതലെടുത്ത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കം അധ്യാപക സംഘടനകളും നടത്തുന്നുണ്ട്. ഗോപാൽ ശീലാസനൽ, MediaOne, Thiruvananthapuram.